വാഹന തട്ടിപ്പ് അന്വേഷണവുമായി കസ്റ്റംസ് മുമ്പോട്ട് പോവുകയാണ്. മുകളിൽ നിന്ന് പത്രസമ്മേളനത്തിനിടയിൽ ചില ഇടപെടലുകൾ ഉണ്ടായി. പത്രസമ്മേളനം മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിലും കമ്മീഷണർ അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല. അന്വേഷണത്തിൽ പുതിയ പുതിയ കണ്ടെത്തലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന ജിജു എന്നു പേരുള്ള കസ്റ്റംസ് കമ്മീഷണർക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമാണ്. ദുൽഖർ സൽമാനെതിരെ പൃഥ്വിരാജിനെതിരെയും കേസെടുത്തതാണ് ചിലരെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് പതിവ് പോലെ ഇവർ അദ്ദേഹത്തെ സംഘിയാക്കി ചിത്രീകരിച്ച് രംഗത്തുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആളുകൾ അമ്പട സംഘിക്കുട്ട എന്നൊക്കെ പേരിട്ട് ഈ കസ്റ്റംസ് ഓഫീസറെ അധിക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബ് വീഡിയോകൾ ചെയ്യുകയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നടത്തുകയും ചെയ്യുന്നു.
സുഹൃത്തുക്കളെ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഏകദേശം ക്രിസംഗിയായിട്ടുള്ള ഈ ചങ്ങാതി എന്തു വന്നാലും സംഘികളെ സപ്പോർട്ട് ചെയ്ത് മാത്രമാണ് വീഡിയോസ് ഇറങ്ങുക. നമ്മുടെ ദുൽഖർ സൽമാന്റെ ആ വാഹന പിടിച്ചെടുക്കലുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും വീഡിയോസിലുണ്ട്. സുനിതയാണ് ഏറ്റവും ഗംഭീരമായിട്ട് ഹമ്പട സംഘിക്കുട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗംഭീര വീഡിയോ കിട്ടത്. ആ വീഡിയോയുടെ ഭാഗമായിട്ട് അത് നല്ല ഗംഭീര വൈറലാവുന്നു. ഏകദേശം എല്ലാവർക്കും മനസ്സിലാവുന്നു ഈ ഒരു കേസ് അന്വേഷണത്തിന് വന്ന ഈ കമ്മീഷണർ നല്ല സംഘിയാണെന്ന്, നല്ല ക്രിസംഖിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നു. BJPക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വാലാട്ടലെല്ലാം നടക്കുന്നതെന്ന് പച്ച മലയാളം പോലെ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. സംഗീതമൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായതുകൊണ്ടായിരിക്കണം പിന്നീട് ആ കമ്മീഷണർ നമ്മുടെ പത്രമാധ്യമങ്ങളുടെ മുമ്പിലേക്കൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തോന്നാലും ഇപ്പൊ നടക്കുന്നത് എങ്ങനെയെങ്കിലും ദുൽഖർ സൽമാനെ പരിഹസിക്കുക എന്ന് പറയുന്ന ലക്ഷ്യവുമായിട്ടാണ് ഈ മറുനാടൻ മലയാളി അടക്കമുള്ള ആളുകളൊക്കെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എന്തായാലും എന്താണ് ആ ഒരു കേസിന്റെ അപ്ഡേറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ ഞാൻ ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് ദുൽഖർ സൽമാന്റെ ആ ലാൻഡ് റോവർ എന്ന് പറയുന്ന വാഹനം ഏകദേശം വിട്ടു നൽകിയിട്ടുണ്ടാവണം. അത് മിക്കവാറും ദുൽഖർ സൽമാന്റെ ആ ഒരു ഗാരേജിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ എനിക്കറിയാൻ കഴിയുന്ന ഒരു വിവരം കേട്ടോ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നടൻ ദുൽഖർ സൽമാന്റെ വാഹന കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗമാണ് പിടിച്ചെടുത്തത്. എന്തായാലും ഇത് വിട്ടു നൽകുന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. എന്താണ് ഇതിന്റെ ഒരു നാൾ വഴി എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഇതൊരു വലിയ കൺഫ്യൂഷനായി തീർന്നത്, അല്ലെങ്കിൽ മലയാളികൾക്ക്, ചിന്തിക്കുന്ന മലയാളികൾക്ക് ഇതൊരു വലിയ കൺഫ്യൂഷനായി തീർന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. കാരണം അന്നാണ് നമ്മുടെ മോഹൻലാലിന് അവാർഡ് കിട്ടുന്നത്. അതും നാഷണൽ അവാർഡാണ്. സിനിമാ മേഖലയിൽ കിട്ടുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം നൽകുന്ന ബഹുമതിയാണ്. അത് കിട്ടുന്ന ദിവസം തന്നെയാണ് mammootty യുടെയും ദുൽഖറിന്റെയും ഒപ്പം തന്നെ പൃഥ്വിരാജിന്റെ അടക്കമുള്ള വീട്ടിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരെത്തുന്നത്. ഈ ഒരു ഇൻകം ടാക്സും മറ്റുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ എത്തുന്ന വാഹനങ്ങൾ കള്ളക്കടത്ത് എന്ന രീതിയിലാണ് വരുന്നത്.
ഇത് വന്നപ്പോൾ ആളുകൾ ആദ്യമൊക്കെ ഒന്ന് അമ്പരന്നെങ്കിലും പിന്നീടാണ് ആളുകൾക്ക് മനസ്സിലായത്. കാരണം വരുന്ന ഉദ്യോഗസ്ഥൻ ആരാണ്, അവരെ ലക്ഷ്യം എന്താണ്, അവരെന്തൊക്കെയാണ് പറയാൻ ശ്രമിച്ചത്. ഈ വാക്കുകളൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് ഇതിനിടയിൽ വായിച്ചെടുക്കാൻ കഴിയുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ എന്നൊക്കെ മനസ്സിലായത്. ഒന്നാമത്തെ കാര്യം, വാഹന ഉദ്യോഗസ്ഥൻ പറഞ്ഞ ചില വാക്കുകളായിരുന്നു. ഈ വാഹനങ്ങൾ കള്ളക്കടത്ത് വാഹനങ്ങളാണ്, ആയിക്കോട്ടെ, അത് ഇന്ത്യൻ അതിർത്തി കടന്നു വന്നാണ്, ശരി, ആയിക്കോട്ടെ. മൂന്നാമതായിട്ട് അവർ പറഞ്ഞത്, അതേ വഴിയിലൂടെ വരുന്നത് ഈ വാഹനങ്ങൾ മാത്രമല്ല, തീവ്രവാദ പ്രവർത്തനവും ഒപ്പം തന്നെ മയക്കുമരുന്ന് കള്ളക്കടത്ത് കൂടിയുണ്ട്. ഇത് ദുൽഖറോ അല്ലെങ്കിൽ mammoottyയോ നടത്തിയെന്നല്ല, ഇതേ വഴിയിലൂടെ തന്നെയാണ് അതെല്ലാം ഇന്ത്യയിലേക്ക് കടക്കുന്നതെന്നാണ് ഈ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും മയക്കുമരുന്ന് വരുന്ന, രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന അതേ വഴിയിലൂടെ തന്നെയാണ് ദുൽഖറിന്റെയും mammoottyയുടെയും വാഹനങ്ങൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു ചെറിയ സംശയത്തിന്റെ കണിക അത് ദുൽഖറിന്റെയും mammoottyയുടെയും ഒപ്പം തന്നെ നമ്മുടെ പൃഥ്വിരാജിനെ നെഞ്ചത്തേക്ക് വീഴും. എന്തുകൊണ്ട് dulqar salman ഒപ്പം തന്നെ നമ്മുടെ mammootty മുസ്ലിം എന്ന് പറയുന്ന പേരോട് കൂടിയുള്ള ആളുകളായതുകൊണ്ട് അവർക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു എതിർപ്പ് കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. സാംസ്കാരികമായിട്ട് കേരളത്തിൽ ഒരു വിടവ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ BJP ശ്രമിക്കുന്നത്. രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിടവ് ഇനി സാധ്യമല്ല നമ്മുടെ കേരളത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഒപ്പം തന്നെ മതപരമായിട്ട് അയ്യപ്പനെയും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു വിടവ് ഉണ്ടാക്കുകയും സാധ്യമല്ല എന്ന് ഏകദേശം അവർക്ക് മനസ്സിലായി. പക്ഷേ അങ്ങനെ നടക്കാത്തതുകൊണ്ട് ഇനി എങ്ങനെ വിടവുണ്ടാക്കാമെന്ന് ശ്രമിക്കുമ്പോഴാണ് ഒരു സ്ഥലത്ത് ഹിന്ദുവായിട്ടുള്ള മോഹൻലാലിന് അവാർഡ് കിട്ടുമ്പോൾ മറ്റൊരു സ്ഥലത്ത് മുസ്ലിമായിട്ടുള്ള mammootty ക്രൂശിക്കപ്പെടുക. അതിന്റെ ഭാഗമായിട്ടെങ്കിലും രണ്ട് തട്ടിലേക്ക് മലയാളികൾ തിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം മുസ്ലിമായിട്ടുള്ള mammootty അസുഖമായി കിടക്കുന്ന സമയത്ത് ഹിന്ദുവായിട്ടുള്ള മോഹൻലാല് ശബരിമലയിൽ കയറിയിട്ട് mammoottyയുടെ പേരില് വഴിപാട് കഴിക്കുന്ന നാടാണ് കേരളം. എന്റെ പൊന്നു സംഖ്യകളെ തകർക്കാൻ സാധിക്കില്ല. നിങ്ങളൊക്കെ ഒപ്പമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന അതേ മോഹൻലാൽ തന്നെയാണ് ഇമ്മാതിരി പരിപാടികളൊക്കെ നടത്തുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന മൂന്ന് പേരും ദുൽഖർ ആയിക്കോട്ടെ, mammootty ആയിക്കോട്ടെ, നമ്മുടെ പൃഥ്വിരാജ് സുകുമാരനായിക്കോട്ടെ, മൂന്ന് പേരും ഒരു കമ്മ്യൂണിസം മുറുകെ പിടിക്കുന്ന ആളുകളാണ്, ഒരു സോഷ്യലിസം മുറുകെ പിടിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടുകൂടി ആയിരിക്കണം ഇത്തരം ആളുകളുടെ നെഞ്ചത്തേക്ക് ഇങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥർ വരുന്നതെന്ന് ചിന്തിക്കുന്ന മലയാളികൾക്ക് ഏകദേശം മനസ്സിലായെന്നതാണ്. എന്തൊക്കെയായാലും 23-നാണ് നടൻ ദുൽഖർ സൽമാന്റെ വീട്ടിലേക്ക് ഈ ആഡംബര വാഹനമായ ലാൻഡ് റോവർ സംഘം, ലാൻഡ് റോവർ ഈ കൊച്ചിയിലത്തെ ഈ സംഘം വന്നിട്ട് പിടിച്ചെടുക്കുന്നത്. ഓപ്പറേഷൻ നുങ്കോർ എന്നാണ് അതിൻ്റെ ഒരു പേര്. എന്തായാലും ഭൂട്ടാൻ വഴി നികുതി വെട്ടിച്ച് ഇവിടേക്ക് വാഹനം എത്തിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ളത്. ഇതേപോലെ നികുതി വെട്ടിച്ചിട്ട് നമ്മുടെ നാട്ടിൽ വാഹനം ഓടിക്കുന്ന വേറൊരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിന്റെ പേര് സുരേഷ് ഗോപി എന്നാണ്. അദ്ദേഹത്തിന്റെ നെഞ്ചത്തേക്കും ഇതേ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഈ ഒരു സമയത്ത് എത്തേണ്ടതല്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് ആ ചോദ്യം വളരെ അപ്രസക്തമാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. കാരണം അദ്ദേഹം ഇപ്പോൾ BJP-കാരനാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഇത്തരം ആളുകൾ കയറില്ല എന്നുള്ളത് ചുമ്മാ ചപ്പാത്തി തിന്നുന്ന ബുദ്ധിയിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എന്തായാലും ഇതോടൊപ്പം തന്നെ dulqar salman മാത്രമല്ല, അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന ഒരു നടന്റെ വീട്ടിലേക്കും ഈ അന്വേഷണം എത്തിയിട്ടുണ്ട്. ഇവരൊക്കെ ഏകദേശം ഇടതുപക്ഷ സ്വഭാവമുള്ള ആളുകളെന്നൊന്ന് മനസ്സിലാക്കുക. എന്നാൽ ഒക്ടോബർ 17 വെള്ളിയാഴ്ച dulqar salmanന്റെ ലാൻഡ് റോവർ വിട്ടു നൽകാൻ കസ്റ്റം അഡീഷണൽ കമ്മീഷണർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം അത് വിട്ടു നൽകണം. അത് സംരക്ഷിക്കുക വളരെ പ്രയാസമുള്ളൊരു കാര്യം എന്ന രീതിയിലായിരിക്കണം അത് വിട്ടു നൽകാൻ. അത് ഉപാധികളുണ്ട് കേട്ടോ, കുറെ ഉപാധികളാണ്. ഉപാധികൾ കേട്ടോളൂ. ഒന്ന്, 20% ബാങ്ക് ഗ്യാരണ്ടി. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടേക്ക് ആരൊക്കെയോ കടത്തിക്കൊണ്ടുവന്ന വാഹനം എത്രയോ ആളുകൾ കൈമാറിയിട്ട് ഈ മനുഷ്യൻ വാങ്ങിച്ചപ്പോൾ ഈ മനുഷ്യൻ ഇപ്പൊ 20% ആ വാഹനത്തിന് ബാങ്ക് ഗ്യാരണ്ടി ആയിട്ട് അടക്കണം. കൂടാതെ വാഹനം കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോകരുത് എന്നുള്ളത്, എപ്പോ വിളിച്ചാലും ഹാജരാക്കണം. ഇതൊക്കെയാണ് ഇപ്പൊ കിട്ടുന്നത്. ഇനിയിപ്പോ ഇത് വിട്ടുകിട്ടാൻ വഴിയൊരുക്കിയ രീതികൾ ഇങ്ങനെയാണ്. ഒന്ന്, നമ്മുടെ dulqar salman ഹൈക്കോടതിയെ സമീപിച്ചു. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ dulqar salmanന്റെ പേരുകളൊക്കെ ഇങ്ങനെ നാശമാക്കുന്ന രീതിയിൽ, അപമാനപ്പെടുത്തുന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ച ആ ഒരു ഉദ്യോഗസ്ഥനെതിരെ മാനനഷ്ട കേസ് കൂടി ഫയൽ ചെയ്യണമെന്നാണ് എൻ്റെ ഒക്കെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മളൊക്കെ ചെന്ന് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്തായാലും അപേക്ഷയിൽ 10 ദിവസത്തിനകം തീരുമാനമെടുക്കാന്നാണ് ഹൈക്കോടതി കസ്റ്റംസിന് ഉത്തരവിട്ടത്. ആ 10 ദിവസത്തിനുള്ളിൽ വീണ്ടും അന്വേഷണത്തിന് ഇവർ വന്നു എന്നതാണ് ഏറ്റവും വലിയ രസം. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ലാൻഡ് റോവർ വിട്ടുകിട്ടാൻ ദുൽഖർ കസ്റ്റംസിന് അപേക്ഷ നൽകിയത്. ഇതോടുകൂടിയിട്ട് കസ്റ്റംസ് ആ വാഹനം വിട്ടു നൽകാം എന്ന് തീരുമാനമായിട്ടുണ്ട് എന്നർത്ഥം. എന്തൊക്കെയായാലും ഈ കേസുകളൊന്നും ഇവിടെ നിന്ന് അവസാനിക്കാൻ പോകുന്നില്ല. ഒപ്പം തന്നെ മറുനാടന്റെ അപമാന വാക്കുകളും അവസാനിക്കാൻ പോകുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതിനുമുമ്പ് ഇനിയുള്ള അപമാനങ്ങൾ എന്തൊക്കെ എന്നുകൂടി ഇയാളൊന്ന് കേൾക്കാം.
ഭൂട്ടാനമാണ്. ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെയൊരു രാജ്യമുണ്ടാവുമോ? സ്വന്തം പൗരന്മാർ രാജ്യത്തിനെതിരെ സംസാരിക്കുക, രാജ്യത്തിന് വേണ്ടി ആരെങ്കിലും ജയ് വിളിച്ചാൽ അവൻ സംഘിയാണ് എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുക. 2016-ൽ നോട്ട് നിരോധന സമയത്ത് "Wow, what a master stroke, kudos to our PM Modiji for the bold decision" എന്ന് ടിജോ തോമസ് എഴുതിയതും ഇപ്പോൾ ഇവർ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഭാരത് മാതാ കി ജയ് വിളിക്കുക.
എൻ്റെ സുഹൃത്തുക്കളെ, ഇത് ഭാരത് മാതാക്ക് ജയ് വിളിച്ചോണ്ടൊന്നല്ല ആ ഒരു മനുഷ്യനെ നമ്മൾ സംഖ്യയാക്കിയത്. കൃത്യമായിട്ടും അയാളുടെ ക്രിസംഖിയാണ് എന്ന് ബോധ്യമായതുകൊണ്ടാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം പറയുന്നത് നോട്ട് നിരോധനത്തെ വിവരമുണ്ടെന്നൊക്കെ പറയുന്ന ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ വൗ what A stock എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് ഇട്ടതിന്റെ ഭാഗമായിട്ടാണ്. ഗംഭീരമായിട്ടുള്ള തീരുമാനമാണ് ഇത്. രാജ്യത്തെ സംരക്ഷിക്കുന്ന, ഈ രാജ്യത്തെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാവുന്ന തീരുമാനമാണ് നോട്ട് നിരോധനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ പോസ്റ്റ് ഇട്ടത്. അതൊരു മഹാവിഡ്ഢിത്തമായിരുന്നെന്നും അതുകൊണ്ട് നമ്മുടെ ഇന്ത്യക്ക് നഷ്ടമല്ലാതെ ലാഭമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ബോധ്യമായിരിക്കെ അതിനെപ്പറ്റി ഇങ്ങനെ പുകഴ്ത്തി പോസ്റ്ററൊക്കെ കാണിച്ച അദ്ദേഹത്തിന്റെ മനസ്സിനെയാണ് നമ്മൾ സംഘി മനസ്സെന്നൊക്കെ വിളിച്ചു പോകുന്നത്.
അതെന്തായാലും നമ്മുടെ ഇയാൾക്ക് മനസ്സിലാവില്ല, നമ്മുടെ മറുനാടൻ മലയാളിക്ക് മനസ്സിലാവില്ല. അയാളും ഒരു നല്ല ക്രിസംഗിയാണ്, അസൽ പിണറായി വിജയനാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മാത്രം കുത്തിക്കയറ്റുന്ന ചാനലാണ്. സ്വാഭാവികമായിട്ടും ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മനസ്സിലുള്ളത് കൊണ്ട് ദുൽഖർ സൽമാനെതിരെയും mammootty ക്കെതിരെയൊക്കെ അദ്ദേഹം നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ഇവിടെ വാങ്ങട്ടെ. സുഹൃത്തുക്കളെ, എൻ്റെ ചാനലാണ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, കഴിയുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എഴുതി വയ്ക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, bye, have a nice day.